ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ എന്താ കാര്യം എന്നുള്ളതൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ ഒരു വീട്ടിലിരുന്നിട്ട് വീട്ടമ്മമാർക്കും അതുപോലെ തന്നെ അല്ലാതെ കുഞ്ഞുങ്ങൾ കുട്ടികൾക്കാണെങ്കിലും ഈ ഒരു ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിനൊക്കെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്നോട് ഒരുപാട് പേര് ചോദിക്കാറുള്ള കാര്യമാണ് കേട്ടോ, എന്താ ഇതൊക്കെ സെയിൽ ചെയ്താൽ നമുക്ക് ലാഭമുണ്ടോ എന്നുള്ള കാര്യം. അപ്പോൾ അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഈ ഒരു ബണ്ണ് നമ്മൾ അര കിലോ വാങ്ങുകയാണെങ്കിൽ തന്നെ ഇപ്പോൾ അത്യാവശ്യം ഒരുപാട് ക്വാളിറ്റി ഉണ്ടാവും. ഇപ്പോൾ ഇത് അര കിലോൻ്റെ ഒരു കിറ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് ഒരുപാട് ബണ്ണ് ഉണ്ടാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എന്താ ഈ ഒരു ബിസിനസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ലാഭം ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഷോപ്പിലൊന്നും അധികം അവർ വാങ്ങില്ല, കാരണം അവർ ലാഭത്തിലെടുക്കുകയാണ്. അപ്പം നമുക്ക് അവരുടെ ഇത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ലാഭം കിട്ടില്ല. അടുത്തുള്ള കുട്ടികൾക്കോ അതുപോലെ തന്നെ കുട്ടികൾക്കല്ല എല്ലാവർക്കും ഉപയോഗിക്കാം. അതുപോലെ തന്നെ സ്കൂള് അങ്ങനെയുള്ളിടത്തൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്കിതിന് ഒരുപാട് ലാഭം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു ബിസിനസ്സാണ് നമ്മളെ ഈ ബണ്ണിൻ്റെ ബിസിനസ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു അര കിലോൻ്റെ ഒരു കിറ്റാണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിൽ കുറേ ബണ്ണുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെൽവെറ്റ്, അതുപോലെ തന്നെ നൈലോണ്, അങ്ങനെ കുറച്ച് വെറൈറ്റി ഐറ്റം തന്നെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേയൊക്കെ ഞാൻ ഇവിടെ അടുത്തുള്ളിടത്തൊക്കെ അങ്ങനെ ആയിട്ട് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഷോപ്പിലൊക്കെ കൊണ്ടു കൊടുക്കാണ്ടിരിക്കുകയാണ് നല്ലത്. കാരണം അവർ ലാഭത്തിന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് അവർക്ക് കൊടുക്കുമ്പോൾ നമുക്കത്ര ലാഭമായിട്ട് കിട്ടില്ല, അപ്പോൾ നമുക്ക് വെറും നഷ്ടമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാണ് ഈ ഒരു കാര്യത്തിൽ പറയാനുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഹെയർ ബാൻഡ്, അതുപോലെ തന്നെ ക്ലിപ്പ് അങ്ങനത്തെയൊക്കെ മേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഷോപ്പിലൊക്കെ കൊണ്ടുപോയി കൊടുത്ത് നല്ല മോഡലിൽ നല്ല ഭംഗിയിൽ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് നല്ല ഫിനിഷിങ്ങൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ചില ഷോപ്പുകാർ അത് എടുക്കും കേട്ടോ. ചില ഷോപ്പുകാർ അങ്ങനെ എടുക്കില്ല, അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് നമ്മളെ മാറ്റും. പിന്നെ അതുപോലെ തന്നെ അവർ ലാഭത്തിന് കിട്ടാൻ വേണ്ടിയിട്ട് കുറേ ശ്രമിക്കും. പക്ഷേ നമ്മൾ ലാഭത്തിന് ഒട്ടും കൊടുക്കരുത് കേട്ടോ. കാരണം നമ്മൾ ഉപയോഗിച്ച സാധനത്തിൻ്റെ വിലയും അതുപോലെ തന്നെ നമ്മൾ എടുത്ത സമയവും ഒക്കെ കൂട്ടിയിട്ട് വേണം നമ്മളൊരു വില ഇടാൻ. അതാവുമ്പോൾ അതായത് കൂടുതലായിട്ട് വില ഇടാനും പാടില്ല. കാരണം എല്ലാവർക്കും പറ്റുന്ന രീതിക്കുള്ള ആ ഒരു റേറ്റ് നമ്മൾ പറയാൻ പാടുള്ളൂ. പിന്നെ ഷോപ്പിലാവുമ്പോൾ അവർക്ക് ലാഭത്തിന് എടുക്കണമെന്നോ ലാഭത്തിന് എടുക്കണേ കൊണ്ട് നമ്മൾ എത്ര വില കുറച്ചാലും അത് അവർക്കൊരു ലാഭത്തിനെടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ അതാണ് പറയുന്നത്, നമ്മൾ അടുത്തുള്ള അടുത്തുള്ള വീടുകളിൽ കുട്ടികൾക്ക്, ഫ്രണ്ട്സിന്, അങ്ങനെയുള്ളവർക്കൊക്കെ സെയിൽ ചെയ്യുമ്പോഴാണ് നമുക്ക് ഒന്നും കൂടി ഈ ഒരു ബിസിനസ്സിനെ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഏറ്റവും നല്ലൊരു ബിസിനസ്സാണ് കേട്ടോ നമ്മൾ ഈ ബൺ മെറ്റീരിയൽ, അതുപോലെ തന്നെ ഹെയർ ബാൻഡ്, ജ്വല്ലറി മേക്കിങ്, അങ്ങനെയുള്ള സംഭവങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്യാൻ ആഗ്രഹമുണ്ട്, അത് ഇത് ഇഷ്ടപ്പെടുന്ന ഫീൽഡാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഇടാൻ കാരണം തന്നെ എന്നോട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട് കേട്ടോ. ഫ്രണ്ട്സും അതുപോലെ തന്നെ റിലേറ്റീവ്സായിട്ട് ആണെങ്കിലും ഇങ്ങനെ ചോദിക്കാറുണ്ട്, ഇത് ചെയ്തിട്ട് എന്തെങ്കിലും ലാഭം ഉണ്ടോയെന്നോ അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചോദിക്കുന്നവർക്കും അതുപോലെ തന്നെ ഇതിനെപ്പറ്റി അറിയണം എന്നുള്ളവർക്കൊക്കെ ഇപ്പോൾ ഒരു ഹെൽപ്പ് ആയിക്കോട്ടെ വെച്ചിട്ടാണ് ഞാനിത് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ എന്താ ഒരുപാട് ഐറ്റം വാങ്ങാതെ കുറച്ച് മെറ്റീരിയൽ എടുത്തിട്ട് നിങ്ങൾ അടുത്തൊക്കെ ഒന്ന് സെയിൽ ചെയ്ത് നോക്കുക. സെയിൽ ചെയ്തിട്ട് നമ്മളെ ഐറ്റംസൊക്കെ പോകണമെന്നുണ്ടോ നോക്കിയിട്ട് നമ്മൾ അടുത്ത മെറ്റീരിയൽസ് വാങ്ങാൻ പാടുള്ളൂ. ഫുള്ളായിട്ട് തീർന്നിട്ട് വാങ്ങിയാൽ മതി കേട്ടോ, അല്ലെങ്കിൽ പിന്നെ അതവിടെ അങ്ങനെ സ്റ്റോക്കായിട്ടിരിക്കും. അപ്പോൾ നിങ്ങളെന്തായാലും ഒന്ന് മാക്സിമം ഒന്ന് താല്പര്യമുള്ളവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഹെൽപ്പായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. Thank you for watching.